Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. കുറേ നാളുകൾക്ക് ശേഷമുള്ള എന്റെ പിറന്നാളിന്റെ കേക്ക് എന്റെ പ്രിയതമയ്ക്കായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പീസ് കേക്കെടുത്ത് അവന്തികയ്ക്ക് നേരെ നീട്ടുകയാണ് നന്ദൻ. അതിൽ നിന്നും വളരെ കുറച്ച് മാത്രം അവന്തിക കഴിച്ചിട്ട് ബാക്കി മുഴുവനും നന്ദന്റെ വായിലേക്ക് കുത്തിക്കയറ്റുകയാണ്. അതേസമയം സ്നേഹ അങ്ങോട്ടേക്ക് വന്ന് എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കുകയാണ്. അർച്ചനയ്ക്ക് നേരെ ഒരു പീസ് കേക്ക് നീട്ടുമ്പോൾ അർച്ചന അത് സ്നേഹയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കേക്ക് കഴിക്കുന്നത് നോക്കി സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തികയും. പെട്ടെന്ന് അർച്ചനയ്ക്ക് എന്തോ സംശയം തോന്നുകയാണ്. അർച്ചന പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ബേക്കറിയിലേക്ക് വിളിക്കുന്നു. നെല്ലിശ്ശേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഇന്ന് ഇവിടത്തേക്ക് ഒരു മാംഗോ ഫ്ലേവറിന്റെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് വാനില ഫ്ലേവർ ആണല്ലോ. ഒരു മിനിറ്റ് മേഡം, ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ പറയുകയാണ്, മേഡം ഞങ്ങൾ മാംഗോ ഫ്ലേവർ തന്നെയാണ് കൊടുത്തുവിട്ടത്. ഇത് കേൾക്കുന്ന അർച്ചന ഒരു ഞെട്ടലോട് നിൽക്കുകയാണ്. അതിനുശേഷം അർച്ചന അകത്തേക്ക് ഓടിച്ചെല്ലുന്നു. അച്ഛാ ഈ കേക്ക് എന്ന് പറഞ്ഞ് സേതുമാധവനെ കേക്ക് കഴിക്കുന്നതിൽ നിന്നും അർച്ചന തടയാൻ ശ്രമിക്കുമ്പോൾ സേതു പറയുകയാണ്, മോളെ ഇന്ന് കേക്ക് കഴിച്ചാൽ അച്ഛന്റെ ഷുഗറൊന്നും കൂടില്ല, ഇന്നച്ഛൻ അല്പം കേക്ക് കഴിക്കും കേട്ടോ. തുടർന്ന് എല്ലാവർക്കും കഴിക്കാനുള്ള ആഹാരം എടുക്കാനായി അർച്ചനയും കൂട്ടിക്കൊണ്ട് മീരയും കമലയും അടുക്കളയിലേക്ക് പോകുന്നു. തുടർന്ന് അർച്ചനയോട് കുടിക്കാൻ അല്പം വെള്ളം തിളപ്പിക്കാൻ വെക്കാൻ പറയുകയാണ് മീര. അതേസമയം ബേക്കറിയിലുള്ള ആള് പറഞ്ഞ കാര്യങ്ങളെല്ലാം അർച്ചന ഓർക്കുന്നു. തുടർന്ന് ബാക്കിയുള്ള കേക്കുമായിട്ട് സന്ദീപ് അങ്ങോട്ടേക്ക് വരികയാണ്. ഇനി ഏട്ടത്തി മാത്രമേ കേക്ക് കഴിക്കാനുള്ളെന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര കഴിച്ചോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇല്ല, ആതിര മുറിയിലേക്ക് പോയിരിക്കുകയാ, എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ടെന്നാ പറഞ്ഞത്, ഞാൻ വേണമെങ്കിൽ കൊണ്ട് കൊടുക്കാം. വേണ്ട സന്ദീപേ, കൊടുക്കണ്ട, ചിലപ്പോ വൊമിറ്റ് ചെയ്താലോ. എങ്കിൽ ശരി ഏട്ടത്തി എന്ന് പറഞ്ഞ് സന്ദീപ് ആതിരയുടെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. അവന്തിക അനഘയെ വിളിക്കുകയാണ്. കേക്ക് മുറിക്കുന്ന സമയത്തും നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ, നീ എവിടെയാ? ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്ന് അനഘ ചോദിക്കുമ്പോൾ എന്താണെങ്കിലും നീ ഇങ്ങോട്ടേക്ക് വരാൻ അവന്തിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദനയും സ്നേഹയുമാണ്. തന്റെ മുറിയിലേക്ക് പോകാനായി സ്നേഹ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ സ്നേഹയ്ക്ക് തോന്നുന്നു. പെട്ടെന്ന് വായിൽ നിന്നും പതയൊക്കെ വന്ന് സ്നേഹ തല ചുറ്റി താഴേക്ക് വീഴുന്നു. ഇത് കാണുന്ന നന്ദൻ ഞെട്ടലോടെ സ്നേഹയെ തട്ടി വിളിക്കുകയാണ്. അതിനുശേഷം അർച്ചനയും അവന്തികയും വിളിക്കുന്നു. അർച്ചനയെ പെട്ടെന്ന് വെള്ളമെടുത്തുകൊണ്ട് വരാൻ നന്ദൻ പറയുമ്പോൾ അടുക്കളയിലേക്ക് പോകുന്ന അർച്ചന കാണുന്നത് സേതുമാധവനും മാഷും അവിടെ ബോധമില്ലാതെ കിടക്കുന്നതാണ്. അതേസമയം പുറത്തേക്ക് ഫോൺ ചെയ്യാനിറങ്ങുന്ന അനൂപും തല ചുറ്റി താഴേക്ക് വീഴുകയാണ്. തുടർന്ന് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അർച്ചന അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മീരയും കമലയും കുഴഞ്ഞു വീണ് കിടക്കുന്നതാണ് അർച്ചന കാണുന്നത്. ഇതെല്ലാം കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് നന്ദേട്ട എന്ന് വിളിച്ചുകൊണ്ട് അർച്ചന ഹാളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് നന്ദനും കുഴഞ്ഞു വീണ് കിടക്കുന്നതാണ്. ഇതെല്ലാം കാണുന്ന അർച്ചന ഞെട്ടലോടെ ആതിരയെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് ഓടിച്ചെല്ലുന്നു. മുകളിലേക്ക് ചെല്ലുമ്പോൾ അർച്ചനയുടെ മുറിയിൽ സച്ചിയും തലചുറ്റി വീണ് കിടക്കുന്നതാണ് കാണിക്കുന്നത്. സന്ദീപും മുറിയുടെ വാതിൽക്കൽ കുഴഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം ആതിരയെന്ന് വിളിച്ച് മുറിയിൽ തട്ടി വിളിക്കുന്നുണ്ടെങ്കിലും മുറി ലോക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് അർച്ചനയ്ക്ക് തുറക്കാനേ സാധിക്കുന്നില്ല. തുടർന്ന് അർച്ചന ടെൻഷനോടെ പുറത്തേക്ക് ഓടിച്ചെന്ന് കാണുന്ന വണ്ടിക്കെല്ലാം കൈ കാണിക്കുന്നുണ്ടെങ്കിലും ഒരു വണ്ടിയും നിർത്തുന്നില്ല. അതേസമയം അതിലെ ഒരു ലോറി വരികയും അർച്ചന രണ്ടും കൽപ്പിച്ച് ലോറിക്ക് കൈ കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ലോറിക്കാരൻ വണ്ടി നിർത്തി എന്താണെന്ന് അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, ചേട്ടാ പ്ലീസ് ചേട്ടാ, എൻ്റെ ഒപ്പം ഒന്ന് വീട് വരെ വരാമോ? അവിടെ എൻ്റെ ആൾക്കാർക്കൊന്നും വയ്യാതെ കിടക്കുകയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചന പൊട്ടിക്കരയുമ്പോൾ അയാൾ അർച്ചനയോട് ലോറിയിൽ കയറാൻ പറയുകയാണ്. അതേസമയം കാഴ്ചകളെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അർച്ചനയും ആ ലോറിക്കാരനും കൂടി നെല്ലിശ്ശേരി വീട്ടിലെത്തുന്നു. അങ്ങനെ ആ ലോറിക്കാരനെ വീടിന്റെ അകത്തേക്ക് കയറ്റി എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ് അർച്ചന. അതേസമയം ഇതെല്ലാം ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ ആ ലോറിക്കാരൻ താഴേക്കിറങ്ങി വരുമ്പോൾ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അവന്തികയെ കാണുന്നു. ലോറിക്കാരൻ തന്നെ കണ്ടെന്ന് മനസ്സിലാക്കുന്ന അവന്തിക തനിയെ തല ചുറ്റുന്നത് പോലെ അഭിനയിച്ച് താഴേക്ക് വീഴുകയാണ്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് അഭിനയമാണെന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.